I V എഫിലൂടെ ഗർഭം ധരിക്കുന്നവർക്ക് ഇരട്ടക്കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഫെർട്ടിലൈസേഷൻ, അതായത് ഭ്രൂണമാവാനുള്ള കഴിവ് ഇക്സി എന്ന ട്രീറ്റ്മെന്റിലാണ് കുറച്ചും കൂടെ കൂടുതലായി കാണപ്പെടുന്നത്. സ്ത്രീയുടെയും പുരുഷന്റെയും പ്രായത്തിൽ ലിമിറ്റേഷൻസ് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലുള്ള വന്ധ്യതാ ചികിത്സയും ചെയ്യാൻ കഴിയില്ല. ഇരുപത് ശതമാനം ദമ്പതികളിൽ മാത്രമാണ് I V F പോലുള്ള അഡ്വാൻസ് ട്രീറ്റ്മെന്റിന്റെ ആവശ്യം വരുന്നത്. ഏതൊരു സാധാരണ ഗർഭിണിയെ പോലെ തന്നെയാണ് I V എഫിലൂടെ ഗർഭം ധരിച്ച സ്ത്രീകൾ. നമസ്കാരം, ഞാൻ doctor Reshmi, Kinder Women's Hospital and Fertility Centre ചേർത്തലയിലെ Department of Reproductive Medicine ഇൻചാർജും senior കൺസൾട്ടൻറ്റുമാണ്. എന്താണ് I V F? സാധാരണ ഗർഭധാരണത്തിൽ സ്ത്രീയുടെ അണ്ഡവും പുരുഷന്റെ ബീജവും ഫെലോപ്പിയൻ ട്യൂബ് അഥവാ അണ്ഡവാഹിനി കുഴലിൽ വെച്ച് യോജിച്ച് ഭ്രൂണമായി മൂന്നാല് ദിവസത്തിന് ശേഷമാണ് ഗർഭപാത്രത്തിനുള്ളിലേക്ക് വന്ന് വീഴുകയും ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ അഥവാ I V F എന്ന ചികിത്സയിൽ സ്ത്രീയുടെ അണ്ഡവും പുരുഷന്റെ ബീജവും ശരീരത്തിന്റെ വെളിയിൽ വെച്ച് നമ്മൾ യോജിപ്പിച്ച് ഭ്രൂണമാക്കി മൂന്ന് തൊട്ട് അഞ്ച് ദിവസം വരെ വളർത്തി ഗർഭപാത്രത്തിനുള്ളിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചികിത്സാ രീതിനെയാണ് നമ്മൾ I V F എന്ന് പറയുന്നത്. I V F എന്ന് പറഞ്ഞാൽ ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ. അതിനകത്ത് ബീജം അണ്ഡത്തിനെ തനിയെ വിരിയിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു നാച്ചുറൽ സെലക്ഷൻ പ്രോസസ്സാണ്. പക്ഷേ ചില സാഹചര്യത്തിൽ പുരുഷന്റെ ബീജത്തിന്റെ എണ്ണത്തിലോ അതിന്റെ മോർഫോളജിയിലോ അല്ലെങ്കിൽ ചലനശേഷിയിലോ കുറവുകൾ കാരണം I V F ചികിത്സ സാധ്യമായെന്ന് വരില്ല. അപ്പോഴാണ് ഇക്സി എന്ന ചികിത്സ വേണ്ടി വരുന്നത്. ഇക്സി എന്നാൽ ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് സ്പേം ഇഞ്ചക്ഷൻ എന്നാണ്. അതിന്റെ അർത്ഥം നമ്മൾ സ്പേമിനെ അണ്ഡത്തിന്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫെർട്ടിലൈസേഷൻ, അതായത് ഭ്രൂണമാവാനുള്ള കഴിവ് ഇക്സി എന്ന ട്രീറ്റ്മെൻറ്റിലാണ് കുറച്ചും കൂടെ കൂടുതലായി കാണപ്പെടുന്നത്. I V F എന്ന ചികിത്സ എല്ലാ ദമ്പതികൾക്കും പ്രായോഗികമാണ്. എന്നാൽ എൺപത് ശതമാനം വന്ധ്യത അനുഭവിക്കുന്ന ദമ്പതികൾക്കും അണ്ഡോൽപാദന മരുന്നുകളും I U I പോലുള്ള ചെറിയ ചികിത്സകളിൽ തന്നെ ഗർഭം ധരിക്കാറുണ്ട്. ബാക്കി വരുന്ന ഇരുപത് ശതമാനം ദമ്പതികളിൽ മാത്രമാണ് I V F പോലുള്ള അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം വരുന്നത്. കണക്കുകൾ പ്രകാരം മുപ്പത് ശതമാനം സ്ത്രീകളുടെ കാരണങ്ങളാലും മുപ്പത് ശതമാനം പുരുഷന്റെ കാരണങ്ങളാലും ബാക്കി ഇരുപത് ശതമാനം രണ്ടുപേരുടെയും കാരണങ്ങളാലുമാണ് വന്ധ്യത വരുന്നത്.
അണ്ഡവാഹിനി കുഴലിയുടെ ബ്ലോ ബ്ലോക്കുകൾ, അതായത് ഫെലോപ്പിയൻ ട്യൂബിന്റെ ബ്ലോക്ക്, അത് ഇൻഫെക്ഷൻ കാരണമാവാം, എൻഡോമെട്രിയോസിസ് പോലത്തെ അസുഖങ്ങൾ കാരണമാവാം. അണ്ഡോൽപാദനം നടക്കാതെ വരുന്നത്, ചിലപ്പോൾ അത് പ്രായം കൂടുന്ന കാരണം അണ്ഡോൽപാദനം ക്രമം തെറ്റി വരാം, അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന രോഗം കൊണ്ടും അണ്ഡോൽപാദനം കറക്റ്റായിട്ട് നടക്കാത്തതായി വരാം. യൂട്രസിലെ മുഴകൾ, യൂട്രസിലെ പോളിപ്സ് എന്നീ അസുഖങ്ങൾ, പ്രസവം നിർത്തിയ ശേഷവും വീണ്ടും കുഞ്ഞുങ്ങൾ വേണമെന്ന് ആഗ്രഹമുള്ളവർ, മറ്റ് പല ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തവർ, ഇതൊക്കെയാണ് സ്ത്രീ വന്ധ്യതയുടെ പ്രധാന കാരണങ്ങൾ. പുരുഷന്റെ ബീജത്തിന്റെ അളവിലോ ചലനശേഷിയിലോ രൂപത്തിലോ ഉള്ള മാറ്റങ്ങളാണ് പുരുഷവന്ധ്യതയ്ക്കുള്ള പ്രധാന കാരണങ്ങൾ. അപ്പോൾ നമ്മൾ ഒരു കപ്പിളിനെ കാണുമ്പോൾ സ്ത്രീനെയും പുരുഷനെയും ഒരുമിച്ച് കണ്ട് എന്താണ് അവർക്കുള്ള വന്ധ്യതയുടെ പ്രശ്നമെന്ന് കണ്ടുപിടിച്ച് അതിന് വേണം നമ്മൾ ചികിത്സിക്കാൻ. സാധാരണമായി ഗർഭം ധരിച്ച സ്ത്രീകളെക്കാട്ടിയും ആദ്യത്തെ മൂന്ന് മാസം കുറച്ച് എക്സ്ട്രാ മെഡിസിൻസും എക്സ്ട്രാ കെയറും I V എഫിലൂടെ ഗർഭം ധരിച്ച സ്ത്രീകൾക്ക് ആവശ്യമായി വരുന്നു. എന്നാൽ അതിനുശേഷം ഏതൊരു സാധാരണ ഗർഭിണിയെ പോലെ തന്നെയാണ് I V എഫിലൂടെ ഗർഭം ധരിച്ച സ്ത്രീകളും. വേറൊരു തെറ്റിദ്ധാരണയാണ് I V F treatment കഴിഞ്ഞാൽ സിസേറിയൻ സെക്ഷനിലൂടെ മാത്രമേ Delivery സാധ്യമാവുകയുള്ളൂ എന്ന്. എന്നാൽ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. I V എഫിലൂടെ ഗർഭം ധരിച്ച സ്ത്രീകളിലും വേറെ പ്രഗ്നൻസിയുടെ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലെങ്കിൽ നോർമൽ Delivery സാധ്യമാണ്. നമ്മുടെ പുതിയ ചികിത്സയുടെ രീതികൾ പ്രയോഗിക്കുമ്പോൾ, പുതിയ ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ I V F ചികിത്സയിൽ കോംപ്ലിക്കേഷൻ റേറ്റ് വളരെ കുറവാണ്. എന്നാൽ ചിലർക്ക്, പ്രത്യേകിച്ചും പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് പോലുള്ള അസുഖമുള്ളവർക്ക് അവരുടെ ഓവറീസ് കുറച്ചും കൂടെ സെൻസിറ്റീവാണ്. അവർക്ക് ഓവേറിയൻ ഹൈപ്പർ സ്റ്റിമുലേഷൻ സിൻഡ്രോം എന്നുള്ളൊരു കോംപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. ഈ ഓവേറിയൻ ഹൈപ്പർ സ്റ്റിമുലേഷൻ സിൻഡ്രത്തിൻ്റെ ഭാഗമായി അവർക്ക് വയറിലും ശ്വാസകോശത്തിലും ചിലപ്പോൾ വെള്ളക്കെട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പുതിയ പ്രോട്ടോകോൾസും ഇൻഡിവിജ്വലൈസ്ഡ് ഡോസും, അതായത് ഓരോ സ്ത്രീക്കും അവരുടെ വെയിറ്റും അവരുടെ അണ്ഡാശയത്തിൻ്റെ കഴിവും അനുസരിച്ചാണ് നമ്മൾ ഡോസ് നൽകുന്നത്. അത് ചെയ്യുമ്പോൾ കോംപ്ലിക്കേഷൻ റേറ്റ് വളരെ കുറവാണ്. O H S S free ക്ലിനിക്കാണ് നമ്മുടെ ഒരു ലക്ഷ്യം. I V F പ്രഗ്നൻസിയിൽ മൾട്ടിപ്പിൾ Pregnancy അതൊരു കോംപ്ലിക്കേഷനായിട്ടാണ് നമ്മൾ കണക്കെടുക്കുന്നത്. അതായത് I V എഫിലൂടെ ഗർഭം ധരിക്കുന്നവർക്ക് ഇരട്ടക്കുട്ടികൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ സംബന്ധിച്ച് അതൊരു കോംപ്ലിക്കേഷൻ ആണ്. അതായത് ഒരു സിംഗിൾ ബേബിയെക്കാട്ടിയും ട്വിൻസ് ഉണ്ടാവുമ്പോൾ അവർക്ക് ഗർഭസമയത്ത് കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻസ് കൂടുതലാണ്. ഷുഗർ വരാനും പ്രഷർ വരാനും മുമ്പേ പ്രസവിക്കാനും ഒക്കെ ഉള്ളൊരു കോംപ്ലിക്കേഷനാണ്. അതുകൊണ്ടാണ് ഇരട്ടക്കുട്ടികൾ നമ്മളൊരു കോംപ്ലിക്കേഷനായിട്ട് പറയുന്നത്.
I V F ചികിത്സ കഴിയുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസം I V എഫിലൂടെ ഗർഭം ധരിക്കുന്ന സ്ത്രീകൾക്ക് കുറച്ച് എക്സ്ട്രാ കെയറും അഡീഷണൽ മെഡിസിൻസും ആവശ്യമായി വരും. എന്നാൽ മൂന്ന് മാസത്തിന് ശേഷം ഏതൊരു സാധാരണ ഗർഭിണിയെ പോലെ തന്നെയാണ് I V എഫിലൂടെ ഗർഭം ധരിക്കുന്ന സ്ത്രീകൾക്ക്. അതുകൊണ്ട് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് നമ്മൾ ഒരിക്കലും പറയാറില്ല. നോർമൽ Pregnancy എങ്ങനെ പോകുന്നു, ഒരു നോർമൽ Pregnancy യിൽ നമ്മൾ എന്തൊക്കെ കരുതലുകൾ എടുക്കണോ അത് തന്നെയാണ് I V എഫിലൂടെ ഗർഭം ധരിക്കുമ്പോഴും നമ്മൾ കരുതലുകൾ എടുക്കേണ്ടത്. പലപ്പോഴും ആൾക്കാർക്കുള്ള ഒരു സംശയമാണ് I V F ചികിത്സയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വിജയം ലഭ്യമാണോ എന്ന്, അല്ലെങ്കിൽ എന്താണ് I V F ചികിത്സയുടെ വിജയ ശതമാനം എന്ന്. I V F ചികിത്സയുടെ വിജയം കുറേ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ് സ്ത്രീയുടെ പ്രായം, പിന്നെ സ്ത്രീയുടെ അണ്ഡത്തിൻ്റെ കഴിവും അതിൻ്റെ ക്വാളിറ്റിയും, പുരുഷൻ്റെ ബീജത്തിൻ്റെ നമ്പർ, അതിൻ്റെ ക്വാളിറ്റി. ഈ ഇങ്ങനെ കുറേ ഫാക്ടേഴ്സിനെ ഡിറ്റർമിൻ ചെയ്തിട്ടാണ് I V എഫിൻ്റെ വിജയ ശതമാനം നമുക്ക് പറയാൻ കഴിയുന്നത്. ഒരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ദമ്പതികളിൽ ഏകദേശം അമ്പത് തൊട്ട് അറുപത് ശതമാനം വരെ നമുക്ക് I V F ചികിത്സയിലൂടെ റിസൾട്ട് ലഭ്യമാണ്. എന്നാൽ അത് കഴിഞ്ഞു വരുമ്പോൾ ഓരോ വർഷം കൂടുന്തോറും I V എഫിൻ്റെ വിജയ ശതമാനം കുറഞ്ഞു വരുന്നതായി കാണപ്പെടുന്നു. I V F ചികിത്സയിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ, I V F lab അതായത് എംബ്രിയോളജി ലാബിൽ ഉപയോഗിക്കുന്ന ഇക്സി മൈക്രോസ്കോപ്പ് പോലുള്ള ഉപകരണങ്ങളും മീഡിയകളും വിദേശ നിർമ്മിതമാണ്, ചെലവേറിയതുമാണ്. ഇതുകൊണ്ടാണ് നമുക്ക് I V F ചികിത്സ ഇപ്പോഴും നമ്മൾ സാധാരണ ട്രീറ്റ്മെൻറ്റ്സിനെ കാട്ടിയും കുറച്ച് എക്സ്പെൻസീവായി ഇരിക്കുന്നത്. സാധാരണ ഇപ്പോൾ I V F ചികിത്സയിൽ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ വരുന്ന സ്ത്രീകളിൽ നമുക്ക് ഏകദേശം ഒന്നേകാല് തൊട്ട് ഒന്നര ലക്ഷം രൂപയാണ് I V F ചികിത്സയുടെ കോസ്റ്റായി വരുന്നത്. പ്രായം കൂടുന്തോറും നമുക്ക് കൂടുതൽ മരുന്നുകൾ ആവശ്യമായി വരുന്നു. അതുകൊണ്ട് പ്രായം കൂടുന്തോറും കോസ്റ്റ് കൂടാനാണ് സാധ്യത. എന്നാൽ ഗുണമേന്മയിൽ ഒട്ടും തന്നെ കുറവ് വരുത്താതെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ I V F ചികിത്സ നൽകാനാണ് കിൻഡർ ശ്രമിക്കുന്നത്. പുതിയ എ ആർ ടി നിയമം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പ്രാബല്യമായി വന്നിട്ടുള്ളത്. ആ നിയമം അനുസരിച്ച് നമുക്ക് ഏജിന്, അതായത് സ്ത്രീയുടെയും പുരുഷന്റെയും പ്രായത്തിൽ ലിമിറ്റേഷൻസ് വന്നിട്ടുണ്ട്. പുരുഷന്റെയും സ്ത്രീയുടെയും ലോവർ ലിമിറ്റ് ഓഫ് ഏജ് ഏതൊരു വന്ധ്യത ചികിത്സ നമ്മൾ സ്വീകരിക്കാനും ഇരുപത്തൊന്ന് വയസ്സാണ്. എന്നാൽ അപ്പർ ലിമിറ്റ്, സ്ത്രീയുടെ ഏജിൻ്റെ അപ്പർ ലിമിറ്റ് അമ്പത് വയസ്സും പുരുഷന്റെ ഏജിൻ്റെ അപ്പർ ലിമിറ്റ് അമ്പത്തഞ്ച് വയസ്സുമാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലുള്ള വന്ധ്യതാ ചികിത്സയും ചെയ്യാൻ കഴിയില്ല എന്നാണ് പുതിയ നിയമം പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റൂളാണ് ഈ എ ആർ ടി ആക്ട് എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന എല്ലാ വന്ധ്യതാ ചികിത്സ നടത്തുന്ന ആശുപത്രികൾക്കും അത് ബാധകമാണ്. എ ആർ ടി എന്നാൽ ആർട്ടിഫിഷ്യൽ റിപ്രൊഡക്റ്റീവ് ടെക്നിക് എന്നാണ്. അപ്പോൾ ഈ ഒരു ആക്ട് പ്രകാരമാണ് ഇപ്പോൾ നമുക്ക് വന്ധ്യതാ ചികിത്സ ചെയ്യാൻ പറ്റുകയും കപ്പിൾസിനെ കൗൺസിൽ ചെയ്യാൻ പറ്റുകയും ഇതേപോലെ നമ്മൾ ഈ ഡേറ്റ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് നൽകേണ്ടതുമാണ്.
Medi Tales. Do like, share and subscribe to Medi Tales.
Follow us on Facebook, Instagram, WhatsApp, Threads and X.